ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മഹാഭാരതം ദുഷ്ടചതുഷ്ടയങ്ങൾ എന്നറിയപ്പെടുന്ന നാല് ദുർജനങ്ങളുടെ ഉദാഹരണങ്ങൾ കാഴ്ചവെക്കുന്നു. അതിൽ ആദ്യത്തെയാൾ ദുര്യോധനൻ്റെ മാതുലനായ ശകുനിയാണ്. ശകുനി സദാസമയവും ദുശ്ചിന്തകൾ അഥവാ ദുരാലോചനകളിൽ മുഴുകിയിരുന്നു. സതുദ്ദേശങ്ങൾ അദ്ദേഹത്തിന് തികച്ചും അപരിചിതമായിരുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും ഒരാൾക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദോഷം വരുത്തുന്നതിനെക്കുറിച്ച് ഗൂഢാലോചനയിൽ ഏർപ്പെട്ടിരുന്നു. ശകുനി ദുര്യോധനൻ്റെ ഉപദേഷ്ടാവായിരുന്നു. ദുര്യോധനനാകട്ടെ ദുഷ്പ്രവർത്തികളിൽ അഥവാ ദുശ്ചര്യകളിൽ മുഴുകിയിരുന്നു. ദുഷ്ടതയിൽ അവർ കൂട്ടാളികളായിരുന്നു. അടുത്തത് ദുശ്ശാസനനാണ്, ദുര്യോധനൻ്റെ സഹോദരൻ. ശകുനിയുടെയും ദുര്യോധനൻ്റെയും കൂട്ടുകെട്ടിൽ ദുശ്ശാസനൻ തൻ്റെ ദുഷ്ടപ്രവർത്തനത്തിൻ്റെ അഥവാ ദുരാചാരത്തിൻ്റെ കാര്യത്തിൽ കുപ്രസിദ്ധനായി തീർന്നു. ഈ മൂന്ന് ദുഷ്ടാത്മാക്കൾ ഒത്തുചേർന്നപ്പോൾ പകൽ സമയത്ത് പോലും കൊള്ളിമീൻ പതിക്കും എന്ന് പറയപ്പെട്ടിരുന്നു. പ്രപഞ്ചം മുഴുവനും ഇത്തരം ദുഷ്ടബുദ്ധികൾക്ക് എതിരായിത്തീരും. ദുരഭിമാനത്തിൻ്റെ അല്ലെങ്കിൽ ദുർമമത്വത്തിൻ്റെ പേരിൽ കർണനും ഈ മൂവർ സംഘത്തിൽ ചേർന്നു. കൃതജ്ഞത ഒരു സദ്ഗുണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു നിർണായക ഘട്ടത്തിൽ ദുര്യോധനൻ തൻ്റെ രക്ഷയ്ക്കെത്തിയതിനാൽ കർണൻ അദ്ദേഹവുമായി ഒരു മമതാബന്ധം വളർത്തിക്കൊണ്ടുവന്നു. കർണൻ സ്വതവേ ഒരു സത്സ്വഭാവിയും കുലീന മനസ്കനുമായിരുന്നു. പക്ഷേ ദുഷ്ടമനസ്കരുമായുള്ള കൂട്ടുകെട്ടിൽ പെട്ടതുകൊണ്ട് അദ്ദേഹവും ദുഷിച്ചവനായി തീർന്നു. ധീരതയും കായബലവും ബൗദ്ധികമായ കഴിവുകളുമുണ്ടായിട്ടും ഈശ്വരനിൽ നിന്നും സ്വയം അകന്നു നിന്നതിനാൽ കർണന് ദുരന്തത്തെ നേരിടേണ്ടി വന്നു. അങ്ങനെ ദുഷ്ചിന്തകൾ, ദുഷ്പ്രവർത്തികൾ, ദുസ്വഭാവങ്ങൾ, ദുഷ്ടബുദ്ധികളുമായിട്ടുള്ള മമതാബന്ധം, ഇവയാണ് ദുഷ്ടചതു ചതുഷ്ടയങ്ങൾ അഥവാ നാല് ദുർജനങ്ങൾ എന്നറിയപ്പെടുന്നത്. നമ്മൾ മുൻപ് പറഞ്ഞ ഈ നാല് ദുർജനങ്ങൾ ഈ ദുഷ്ടചതുഷ്ടയത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.